കോൺഗ്രസ് തഴവ പഞ്ചായത്ത് സമ്മേളനം നടത്തി. പ്രകടനം, പൊതുസമ്മേളനം, ആദരവ് എന്നിവയോടെയാണ് സമ്മേളനം നടത്തിയത്.
കോൺഗ്രസ് തഴവ പഞ്ചായത്ത് സമ്മേളനം നടത്തി. ഇതിന് മുന്നോടിയായി പ്രകടനവും നടന്നു. തഴവ കറുത്തേരൽ ജംഗ്ഷനിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. മണപ്പള്ളി ജംഗ്ഷനിൽ പൊതുസമ്മേളനം നടത്തി. സമ്മേളനം K P C C general secretary Sandeep Warrier ഉദ്ഘാടനം ചെയ്തു.
ലോകത്തുള്ള എല്ലാ ഏകാധിപതികളുടെ അവസാനവും അത് ദുരന്തപൂർണമായിരുന്നു എന്നുകൂടി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അപ്രസക്തമാകുമെങ്കിൽ, തെരഞ്ഞെടുപ്പ് പരാജയം സംഭവിച്ചാൽ അത് ലോകത്തിന്റെ അവസാനമാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ കരുനാഗപ്പള്ളിയിലേക്ക് കടന്നു വരണം. ഇവിടെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള നേതാവുണ്ട്, പേര് സി ആർ മഹേഷ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയം, ആ തെരഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് എങ്ങനെയാണ് അതിനെ ഒരു മഹാവിജയമാക്കി പരിവർത്തനപ്പെടുത്തേണ്ടത് എന്നുള്ളതിന്റെ പാഠപുസ്തകമാണ് സി ആർ മഹേഷ്. ഇന്ന് ഇന്ത്യയിലെ ഏതൊരു പൊതുപ്രവർത്തകനും പഠിക്കാവുന്ന ഒരു പാഠപുസ്തകം, മാതൃകയാക്കാവുന്ന ഒരു പാഠപുസ്തകം, പകർത്തിയെഴുതാവുന്ന ഒരു പാഠപുസ്തകത്തിന്റെ പേരാണ് സി ആർ മഹേഷ്.
പാവുമ്പ മണ്ഡലം പ്രസിഡന്റ് തുളസീധരൻ അധ്യക്ഷത വഹിച്ചു. Advocate M A Azad, K P Rajan, Maya Suresh, advocate Javad, Bindu Jayan, Nahas Pathanamthitta, Shajahan Pavumba, advocate B Anilkumar, Melottu Prasannakumar, Thazhava Biju തുടങ്ങിയവർ പങ്കെടുത്തു.
കേന്ദ്രത്തിൽ പത്ത് വർഷമായി ഭരണമില്ലാത്ത പാർട്ടി, ആ പാർട്ടിയിലേക്ക് ശ്രീ സന്ദീപ് വാര്യരെ പോലെ രാഷ്ട്രീയ രംഗത്ത് എല്ലാവരും അറിയപ്പെടുന്ന നേതാവ് കടന്നു വരുമോ? കടന്നു വരും. കടന്നു വന്നേ മതിയാകൂ.
തഴവ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ സന്ദീപ് വാര്യർ ആദരിച്ചു. News bureau, Thazhava.